ഇത് Mass Motors നിന്നാണ്. നമ്മളെ ഹോണ്ട ഡിയോൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ള സർവീസ് വീഡിയോ ആണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമുക്ക് നമ്മൾ യൂസ് ചെയ്തത് ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്, ജെനുവിൻ ലൈനറാണ്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്താം. നിലവിൽ വീൽ വീലിൻ്റെ ആക്സിൽ ആക്സിൽ ഷാഫ്റ്റാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നിലവിൽ ബെയറിംഗ് സംബന്ധമായിട്ട് ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും കാണില്ല. ഒരാൾ പൊട്ടിക്കൊരു ഫ്രീ പ്ലേ കാണിക്കുന്നുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഗിയറിൻ്റെ ഓയിലൊക്കെ നമ്മൾ കൂട്ടത്തിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഒരുവിധം കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു ലൈറ്റ് ഗ്രീനാണ് ശരിക്കും ഇതിൻ്റെ കളറ്. പൊടി കയറി ബ്ലോക്ക് ആകുമ്പോഴാണ് ഈ ഒരു സ്റ്റേജിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പതിനായിരം കിലോമീറ്ററാണ് എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത് കഴിഞ്ഞും വണ്ടി ഓടും, പക്ഷേ പ്രോബ്ലം നമുക്ക് എൻജിൻ ഹെഡിനകത്തേക്ക് കരിയുടെ കൂടുതലായിട്ടുള്ള പ്രസൻസ് കയറി വരും. അതില്ലാതിരിക്കാനാണ് നമ്മൾ എയർ ഫിൽറ്റർ പ്ലഗ് പതിനായിരം കിലോമീറ്ററിൽ കറക്റ്റ് ചേഞ്ച് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം നമുക്ക് ആ കറക്റ്റ് ആ ഫ്യൂൽ ഫങ്ഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനത്. അപ്പോൾ അത് കറക്റ്റ് ബേണിങ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ കരിയുടെ അളവ് കുറവായിരിക്കും, നല്ല പെർഫോമൻസ് കിട്ടും, എൻജിൻ ഹീറ്റിംഗ് ഒക്കെ കുറയും. അപ്പോൾ നമ്മളിപ്പോൾ എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്തിടാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്ര ഗുണകരമല്ല. കാരണം സെൻട്രൽ പോർഷനിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ക്രാക്കുകളുണ്ട്. അത് ചിലത് ഇച്ചിരി ഡീപ്പായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് സർവീസ് വരെ കിടക്കുമോ എന്ന് ചോദിച്ചാൽ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചേഞ്ച് ചെയ്ത് ഇടണതാണ് നല്ലത്. കാരണം ഈ സൈഡൊക്കെ ഉണ്ടോ, അതൊക്കെ ഇച്ചിരി പൊട്ടൽ കൂടുതലുണ്ട്. അപ്പോൾ അത് മാറ്റിയിടണമാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അഴിച്ച് പിന്നെ ചെയ്യാൻ നിൽക്കേണ്ടി വരും. എന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ നമുക്കൊരു ധൈര്യമായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ variator body roller boss drive യൂണിറ്റാണത്. നിലവിൽ തേയ്മാനമുണ്ട്, പക്ഷേ വേറെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നത്തിലേക്കോ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതൊരു സിറ്റുവേഷനൊന്നും ആയിട്ടൊന്നുമില്ല. ഓടട്ടെ പരമാവധി മാക്സിമം നമ്മളെല്ലാ സർവീസും കൃത്യമായിട്ട് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് പ്രോബ്ലം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ യൂണിറ്റാണത്. ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യണ വീലാണത്. ഏഹ് അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് അതിൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ വീലിൻ്റെ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോളും അതിനകത്താണ് ഈ പിന്നുകൾ, മൂന്ന് പിന്നുകൾ വരാം. അത് എല്ലാ സൈഡിലും ഉണ്ട്. അപ്പോൾ അത് ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കൈയോടെ നമുക്ക് ആ പിന്നും ആ റോളർ സെറ്റും മാറ്റിയിടാണെങ്കിലുള്ള മെച്ചമെന്ന് വെച്ചാൽ ഈ വീല് ഡാമേജ് വരാണ്ടിരിക്കും. പിന്നിനും റോളറിനൊക്കെ കൂടിയിട്ട് മൂന്ന് പിന്നും റോളറും കൂടി അപ്പോൾ മൊത്തം ആറ് യൂണിറ്റാണ്. ആറ് യൂണിറ്റിന് കൂടിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപ റേഞ്ചൊക്കെ വരുള്ളൂ. പക്ഷേ ഈ വീലിന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ പരമാവധി ആ പിന്നും മാ മാറ്റാം, ഈ ഓയിൽ സീലൊക്കെ മാറ്റിയിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സാധാരണ പെർഫോമൻസിലേക്ക് വരും, നമുക്ക് സ്മൂത്തായിട്ട് ഉപയോഗിക്കാം. പിന്നെ weight set unit clutch shoe ആണത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളത് അഴിച്ചാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പിന്നിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഷൂ ടൈറ്റ് ആവും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി ആക്സിലേഷൻ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വികസിച്ച് വരണം. അപ്പോൾ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ വന്നാൽ എൻജിൻ പെർഫോമൻസിനെ ബാധിക്കും, മൈലേജിനെ ബാധിക്കും, വലി കുറവ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ അതിൻ്റെ പിന്നൊന്ന് അഴിച്ചൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ ചെറിയൊരു നനവൊക്കെ ഉണ്ട്. പക്ഷേ ലീക്കേജ് എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. തൽക്കാലം അങ്ങനെ കിടക്കട്ടെ. നെക്സ്റ്റ് സർവീസിൽ കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. നോക്കിയിട്ട് പ്രശ്നമാണെങ്കിൽ അടുത്ത സർവീസിൽ ഹെഡ് ഗ്യാസ്കറ്റ് മാറ്റിയിടാം. ക്ലച്ച് മറ്റേ ചോക്കിൻ്റെ കേബിള് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. പക്ഷേ തൽക്കാലം നമുക്ക് ഇത് നിലനിർത്താം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൺ ടൈം ദിവസത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് സർവീസ് വരെ ആവശ്യമാണെങ്കിൽ പരമാവധി നമുക്ക് അതിനെ ഓടിക്കാം. ആക്സിലേറ്ററിൻ്റെ കേബിളും ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ലെങ്ത് ഉള്ള കേബിൾ ആയതുകൊണ്ടാണ് ആ പ്രോബ്ലം തന്നെ. പക്ഷെ അതൊരു മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടൊന്നുമില്ല, പരമാവധി യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഗ്രിപ്പ് കവറുകൾ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കമ്പനി ഇതിനകത്തേക്ക് കൺവേർട്ട് ചെയ്യണമായിരിക്കും ബെറ്റർ. ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് front suspension link type suspension. കഴിഞ്ഞ പ്രാവശ്യം നമ്മളതിൻ്റെ കോളറൊക്കെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തേക്കുക. അപ്പോൾ ആ അതിൻ്റെ പരിധി കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബുഷ് സെറ്റേപ്പാടി മാറ്റിയിടണതാണ് ഇനി നല്ലത്. കാരണം എന്ന് വെച്ചാൽ കോളർ ഇട്ടാൽ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. അത് ആ ഫൈബർ ബുഷിന് തേയ്മാനം ആയി കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് നമുക്ക് റെഡിയാക്കി ഇടാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമത്തിലാണ്. പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ക്യാമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്തതാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റാം, ബ്രേക്ക് ക്യാമൊക്കെ പഴയ രീതിയിലേക്ക് തന്നെ ആക്കിയിടാം. അത് ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ ഗ്രീൻ ബുഷ് ഫ്രണ്ടിലത്തെ ഓൾറെഡി കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററി ഉണ്ടെങ്കിൽ ആംറോണിൻ്റെ ബാറ്ററി പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. അപ്പോൾ അത് നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം നല്ല വോൾട്ടാണ്. വോൾട്ടിൻ്റെ കാര്യത്തിൽ കറക്റ്റാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്. കറക്റ്റ് ബാറ്ററി ടെസ്റ്റോട് കൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ കണ്ടീഷൻ ഉള്ളത് നമുക്ക് നോക്കാം. ഓക്കെയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഫോം ടൈപ്പാണ്, അതൊന്ന് ചേഞ്ച് ചെയ്യണം. കാരണം അത്യാവശ്യം ചെറു നല്ല രീതിയിൽ പൊടിയുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറുന്ന കേസ് പറഞ്ഞിരുന്നല്ലോ, അത് രണ്ടും കൂടിയിട്ട് നമുക്ക് സെറ്റായിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് സംബന്ധമായിട്ട് വന്ന വർക്കുകൾ ഇത്രേ ഉള്ളൂ. നമുക്കത് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വന്ന പാർട്സുകൾ ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഒന്ന് എഞ്ചിൻ ഓയിൽ നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യണം, എഞ്ചിൻ ഓയിൽ മാറണം. സെക്കൻഡറി ഫിൽറ്ററിൻ്റെ യൂണിറ്റ് മാറ്റാം, എയർ ഫിൽറ്റർ മാറ്റിയിടണം, പ്ലഗ് മാറ്റിയിടാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബുഷ് സെറ്റുകളാണ്. ഫൈബർ ബുഷ് ആ കിറ്റേപ്പടി മാറ്റിയിടാം, ഗ്രീൻ ബുഷ് മാറ്റാം, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ. പിന്നെ ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ബെൽറ്റിൻ്റെ ഓൾറെഡി ബെൽറ്റ് പൊട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നുകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഗ്രീസ് ചെയ്തിടുക. അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട വർക്കുകൾ കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഉപയോഗിച്ച് തേയ്മാനം വന്നേക്കണുണ്ടോ, വന്നിട്ട് മാറ്റേണ്ടി വരുന്ന പാർട്സുകളാണ്. അത് നമുക്ക് ഞാനതിൻ്റെ നോക്കിയിട്ട് ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. വണ്ടി വൈകുന്നേരത്തേക്ക് ആവുള്ളൂ. കഴിയുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം.